Hi friends, welcome to Easy Exports. ഇപ്പോൾ നമ്മുടെ പിന്നിൽ കിടക്കുന്ന containers നിങ്ങൾക്ക് കാണാം. രണ്ട് കണ്ടെയ്നറുണ്ട്. മൂന്ന് കണ്ടെയ്നർ ആക്ച്വലി ഉണ്ടായിരുന്നു. ഇന്ന് നമുക്ക് മൂന്ന് കണ്ടെയ്നർ ഒരേ ദിവസം സ്റ്റഫ് ചെയ്തു എന്നുള്ളൊരു പ്രത്യേകതയാണ് നമുക്കുള്ളത്. ഇപ്പം മൂന്ന് കണ്ടെയ്നർ സ്റ്റഫ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് ആളുകൾ ഇന്ന് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. മൂന്ന് കണ്ടെയ്നർ മൂന്ന് ഡെസ്റ്റിനേഷനിലേക്കാണ് പോകുന്നത്. ഒന്ന് UK, ഒന്ന് ദുബായ്, മറ്റൊന്ന് സൗദി. മൂന്നും മൂന്ന് വ്യത്യസ്തമായ ലൈനുകളുടെയാണ്. ഒന്ന് മേസ്ക്, പിന്നെ വൺ ലൈൻ, ഹപാക് ലോയിഡ്, അങ്ങനെ മൂന്ന് കമ്പനികളുടെയാണ്. അപ്പം മൂന്നും മൂന്ന് ഡെസ്റ്റിനേഷനിലേക്ക്. അങ്ങനെ ഒരുപാട് പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്കിങ്ങനെ ഒരു ഇതിലേക്ക് സാധിച്ചത്. അതിൽ തന്നെ കപ്പ അയക്കുന്നുണ്ട്, പൊറോട്ടയുണ്ട്, പിന്നെ UK-യിലേക്കുള്ള കണ്ടെയ്നറിൽ ഒരുപാട് ഐറ്റങ്ങൾ, ഏകദേശം 40ഓളം ഐറ്റങ്ങൾ അതിനകത്ത് ലോഡ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ അധികം വെറൈറ്റി ആയിട്ടുള്ള ഐറ്റങ്ങൾ ആണ് നമുക്ക് ഈ കണ്ടെയ്നറെല്ലാം പോകുന്നത്. ശരിക്കും തീർച്ചയായിട്ടും നമുക്ക് ഇനി കൂടുതൽ കണ്ടെയ്നറുകൾ ഒരു ദിവസം തന്നെ അയക്കാനുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് ലോകത്തെമ്പാടുമുള്ള മലയാളികൾക്കും അതുപോലെ തമിഴ് ആളുകൾക്കും ശ്രീലങ്കൻ ആളുകൾക്കും ഒക്കെ വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് നമ്മൾ കൂടുതലായിട്ട് അയക്കുന്നത്. അതിനകത്ത് നമുക്ക് നമ്മുടെ സൗത്ത് ഇന്ത്യൻ പ്രൊഡക്റ്റുകൾ, ഫ്രോസൺ പ്രൊഡക്റ്റുകൾ, ഡ്രൈ ഐറ്റംസ്, ഇതെല്ലാം നമുക്ക് അയക്കാൻ കഴിയും. അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി പ്രൊഡക്റ്റുകൾ നമ്മുടെ ഈ ഫാക്ടറി കാണുന്ന ഫാക്ടറിക്കകത്ത് ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് ആ ഫാക്ടറിയിലുള്ള വിശേഷങ്ങൾ, ഫാക്ടറിയിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്നും കൂടി നമുക്ക് നോക്കാം. ഒരേ സമയത്ത് കണ്ടെയ്നർ ലോഡ് ചെയ്യുന്നു, മറ്റൊരു സമയത്ത് പ്രൊഡക്ഷൻ നടക്കുന്നു, വേറെ അടുത്ത് പാക്കിംഗ് നടക്കുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഈ കമ്പനിയിൽ നടക്കുന്നുണ്ട്. നമുക്കത് ഒന്ന് കയറി നോക്കാം. നമ്മുടെ തന്നെ ഫാക്ടറിയിൽ ഇപ്പോൾ ഒരുപാട് ഐറ്റങ്ങൾ നമ്മൾ എക്സ്പോർട്ടിന് വേണ്ടി പ്രോസസ്സ് ചെയ്യുന്നുണ്ട്. നൂൽ പൊറോട്ട, കട്ട് മാംഗോ, അതുപോലെ നമ്മുടെ കൂർക്ക, കപ്പ, കൊത്തു പൊറോട്ട, ഒരുപാട് ഐറ്റങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഐറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിനകത്ത് ഇപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് നമ്മളിത് നമ്മുടെ വെജിറ്റബിൾ കട്ട്ലറ്റാണ്. വെജിറ്റബിൾ കട്ട്ലറ്റിൻ്റെ പാക്കിംഗ് ആണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ പപ്സ് ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ചില ഐറ്റങ്ങൾ അത് കാണിച്ചു തരാം. നമ്മുടെ നൂൽ പൊറോട്ട വളരെ നല്ല ഒരു ഐറ്റമാണ്. ഇപ്പം നമ്മളിത് വിദേശത്തേക്ക് കയറ്റി വിടുന്ന നൂൽ പൊറോട്ടയാണ്. അതിൻ്റെ ഫൈനൽ പാക്കിങ്ങുകൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ഐറ്റങ്ങൾ കാണുമ്പോൾ അറിയാം, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നൂൽ പൊറോട്ടയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് ഇവിടെ നമ്മൾ എക്സ്പീരിയൻസ്ഡ് ആൾക്കാർ ആണ് അത് ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്തിട്ട് അത് ഇതേപോലെ നമ്മൾ പാക്ക് ചെയ്ത് റെഡിയാക്കി എക്സ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഒരു നൂൽ പൊറോട്ട നമുക്ക് അടിച്ചു വരുന്നത് നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇതുപോലെ നമ്മളെല്ലാം നല്ല ക്വാളിറ്റിയുള്ള ഇൻഗ്രീഡിയൻസാണ് ഉപയോഗിക്കുന്നത്. കൂടെ കാരണം നമ്മൾ ഏറ്റവും നല്ല മൈദ, അതുപോലെ തന്നെ ഏറ്റവും നല്ല ഇതിനകത്ത് ഓയിൽ, അതുപോലെ എല്ലാ ഇൻഗ്രീഡിയൻസും വളരെ നല്ല ക്വാളിറ്റിയുള്ള ഇതാണ് ഉപയോഗിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ പൊറോട്ടയും ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പം നമ്മളിപ്പം ഓൾറെഡി US, Canada, Australia, UK പല സ്ഥലങ്ങളിലേക്ക് അയക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ പൊറോട്ടകൾ അയക്കുമ്പോൾ തന്നെ ആളുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാണ്, എല്ലാവരും ഡിമാൻഡ് ചെയ്യുന്ന ഒന്നാണ് നൂൽ പൊറോട്ട അയക്കണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ആളുകൾ പറയാറുണ്ട്. അത്തരത്തിലുള്ള നൂൽ പൊറോട്ടയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ നൂൽ പൊറോട്ട ചെയ്യുന്നതിനായിട്ട് നമുക്കറിയാം ഒരുപാട് സമയമെടുക്കുന്ന ഒന്നാണ്. കാര്യം ഇത് അതിൻ്റെ എല്ലാം വരഞ്ഞു കീറി അതിൻ്റെ കറക്റ്റ് അതിൻ്റെ ഷേപ്പും കളറും അതിൻ്റെ എല്ലാം വന്നു കഴിയുമ്പോഴാണ് കറക്റ്റ് നൂൽ പൊറോട്ടയാവുന്നത്. അപ്പോൾ ഈ നൂൽ പൊറോട്ട ഇതുപോലെ മലയാളികൾക്കിടയിൽ മാത്രമല്ല, ഇപ്പോൾ ശ്രീലങ്കൻസ്, തമിഴ് ആളുകൾ എല്ലാവർക്കും വളരെ താല്പര്യമുള്ള ഒന്നാണ്. ഇത് നമുക്ക് കഴിക്കുമ്പോൾ അറിയാം, ഇതിന് നമുക്കിപ്പോൾ നമ്മുടെ മീറ്റിൻ്റെ കൂടെയോ ഫിഷിൻ്റെ കൂടെയൊക്കെ വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പം നൂൽ പൊറോട്ടയാണ് നമ്മുടെ ഇത് വരുന്നത്. എല്ലാം വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇതിൻ്റെ ലെയേഴ്സ് എല്ലാം വളരെ ക്രിസ്പി ആയിട്ട് വരുന്നുണ്ട്. എല്ലാം നല്ല ലെയറെല്ലാം തെളിഞ്ഞ്. അപ്പോൾ ആളുകൾക്ക് കഴിക്കാൻ ഏറ്റവും വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്ന പൊറോട്ടയാണ് വേണ്ടത്. കാര്യം അതുകൊണ്ടാണ് നൂൽ പൊറോട്ട വളരെ ടേസ്റ്റി. ഇത് കണ്ടോ, ഇതിൻ്റെ നൂലുകളെല്ലാം നല്ല വിട്ട് വരുന്നുണ്ട്. അപ്പം ഈ നൂൽ പൊറോട്ട നമ്മൾ അയക്കുന്നത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഡിമാൻഡുള്ളത് UK, Australia, Canada അതുപോലുള്ള സ്ഥലങ്ങളിലാണ്. കാര്യം വളരെ ഇത് ഫ്രീസ് ചെയ്ത് കഴിഞ്ഞിട്ട് തോ ചെയ്ത് വീണ്ടും ചൂടാക്കി കഴിക്കുകയാണ്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമുക്ക് വളരെ നല്ല മനോഹരമായ നൂൽ പൊറോട്ട ഇതുപോലെ നമ്മൾ വിദേശത്തേക്ക് കയറിപ്പോവുകയാണ്. ഒരുപാട് നല്ല പാക്കിങ്ങുകളാണ്, നല്ല രസമുള്ള. അപ്പോൾ ഇതുപോലെ നമുക്ക് നല്ല നാടൻ കൂർക്ക നല്ല തൊലി കളഞ്ഞ് നല്ല ഇതുപോലെ നല്ല ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് ഇതാണ് നമ്മൾ അയക്കുന്നത്. ഇത് കൂടാതെ ഇത് നമ്മൾ ഹാഫ് ബോയിലായിട്ടാണ് അയക്കുന്നത്. ഇപ്പോൾ ഇതിപ്പോൾ നമ്മളിപ്പോൾ വെള്ളത്തിൽ ഇട്ടിരിക്കുകയാണ്. ഇത് വാഷ് ചെയ്ത ശേഷം വീണ്ടും അത് നമ്മൾ ഒരു ഹാഫ് ബോയിലായിട്ട് കുക്ക് ചെയ്ത് അതിനുശേഷം ഇത് നമ്മൾ പാക്ക് ചെയ്തിട്ടാണ് ഫ്രീസ് ചെയ്ത് അയക്കുന്നത്. അപ്പോൾ ആളുകൾക്ക് ഇത് കിട്ടുമ്പോൾ കുക്ക് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ആ കൂർക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. അതുപോലെ കൂർക്ക മെഴുക്ക് പുരട്ടിയായിട്ട് തന്നെ നമ്മൾ അയക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ കൂർക്ക ഇതുപോലെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് പാക്കറ്റിനാണ് ഡിമാൻഡ് കൂടുതൽ. കാരണം അവർക്ക് ബീഫിൻ്റെ കൂടെയും ചിക്കൻ്റെ കൂടെയൊക്കെ അതിട്ട് കുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുപോലെ കൂർക്ക മാത്രമല്ല, നമ്മളിപ്പോൾ മുരിങ്ങക്കോലുണ്ട്, ചക്കക്കുരുവുണ്ട്, അതുപോലെ അങ്ങനെ നമ്മുടെ നാടൻ ഐറ്റങ്ങളെല്ലാം നമ്മൾ ഇതുപോലെ ഈ ഫാക്ടറിയിൽ തന്നെ ഉണ്ടാക്കി നമ്മൾ അയക്കുന്നുണ്ട്. അപ്പം നമ്മളിവിടെ കപ്പ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ നാടൻ കപ്പ എല്ലാം ഇത് കൊണ്ടുവന്ന് അത് വാഷ് ചെയ്ത് കട്ട് ചെയ്ത് പാക്ക് ചെയ്ത് നമ്മൾ പുറത്തേക്ക് എക്സ്പോർട്ട് ചെയ്യുകയാണ്. അപ്പം ഇതുപോലെ പലതരത്തിലുള്ള 2 കിലോ പാക്കിംഗ് ഉണ്ട്. അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള പാക്കിങ് 908 ഗ്രാമിൻ്റെ പാക്കിംഗ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ കൊണ്ടുവന്ന് നമ്മളെ ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്യാവുന്ന രീതിയിൽ വളരെ എളുപ്പത്തിൽ വളരെ ചെറിയ 700 ഗ്രാമിൻ്റെ പാക്കിങ് തൊട്ട് 908 1 കിലോയുടെ പാക്കിങ്, 2 കിലോയുടെ പാക്കിങ് അങ്ങനെ ആക്കിയിട്ട് പാക്ക് ചെയ്ത് ഇത് ചെയ്യുകയാണ്. അപ്പോൾ അത് നമ്മുടെ കപ്പ തൊലിയെല്ലാം കളഞ്ഞ് അത് ഇവിടെ കൊണ്ടുവന്ന് വെള്ളത്തിലിട്ട് വാഷ് ചെയ്ത് ശരിക്കും ക്ലീനാക്കി അങ്ങനെ അതിൻ്റെ വെയിറ്റ് നോക്കിയിട്ടാണ് പാക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ അതിൽ ആവശ്യമില്ലാത്ത എല്ലാ കാര്യങ്ങളും കളഞ്ഞ് വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നത്. അപ്പം ഈ കപ്പ നമുക്ക് ആളുകൾക്ക് വിദേശത്ത് കിട്ടിക്കഴിഞ്ഞാൽ അത് നേരെ കൊണ്ടുവന്ന് കുക്ക് ചെയ്ത് കഴിക്കാവുന്ന രീതിയിൽ വളരെ ഈസി ആയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം ഈ ഫാക്ടറിയിൽ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മുടെ ഇവിടെ ഉണ്ട്. അപ്പം നമ്മുടെ കപ്പ പ്രോസസ്സ് ചെയ്ത് പാക്ക് ചെയ്ത് കണ്ടെയ്നറിലേക്ക് ലോഡ് ചെയ്യാനായിട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ നമ്മുടെ ട്രോളിയിലേക്ക് കയറ്റി അതിനുശേഷം ഇങ്ങനെ കറങ്ങി ഇത് നേരെ നമ്മുടെ കണ്ടെയ്നറിലേക്കാണ് ലോഡ് ചെയ്യുന്നത്. ഫുള്ള് പാക്ഡാണ് എല്ലാം. 700 ഗ്രാമിൻ്റെ പാക്കിംഗ് ആയിട്ട് ഫുൾ പാക്ക് ചെയ്ത കപ്പ നമ്മൾ കണ്ടെയ്നറിലേക്ക് കൊണ്ടുവരികയാണ്. അത് വളരെ ശ്രദ്ധയോട് വേണം അത് കൊണ്ടുവരാനായിട്ട്, കാരണം അല്ലെങ്കിൽ ഇത് താഴെ വീണ് പൊട്ടാനുള്ള സാധ്യതകളുണ്ട്. അപ്പം അങ്ങനെ ആ രീതിയിൽ വളരെ ഭംഗിയായിട്ട് അത് തയ്യാറാക്കിയിരിക്കുകയാണ്. അതിനുശേഷം ഇത് നേരെ കണ്ടെയ്നറിലേക്ക് ലോഡ് ചെയ്യുന്നു. ഇതിപ്പോൾ നമ്മുടെ കണ്ടെയ്നറിലേക്ക് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു 40 ഫീറ്റ് കണ്ടെയ്നറിൽ ഫുള്ള് കപ്പയാണ് പോകുന്നത് സൗദിയിലേക്ക്. അപ്പോൾ അത് ഏകദേശം ഫുള്ള് ലോഡിങ് ഫിനിഷ് ചെയ്യാറായി. ഫുൾ നമ്മുടെ നാട്ടിലെ നാടൻ കപ്പ പ്രോസസ്സ് ചെയ്ത് പാക്ക് ചെയ്ത് അത് കണ്ടെയ്നറിൽ മേസ്ക് കണ്ടെയ്നറിലേക്ക് ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇത് -20 ഡിഗ്രിയിലാണ് ടെമ്പറേച്ചർ കീപ്പ് ചെയ്യുന്നത്. ഫുള്ള് ആ ടെമ്പറേച്ചർ കണ്ടീഷൻ പാലിച്ചുകൊണ്ട് കപ്പ ലോഡ് ചെയ്ത് ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് പോർട്ടിലേക്ക് കണ്ടെയ്നർ പോകും. അപ്പോൾ നമ്മുടെ കണ്ടെയ്നറുകളെല്ലാം ഇപ്പോൾ പുറപ്പെടാൻ റെഡിയായിരിക്കുകയാണ്. എല്ലാ പ്രൊഡക്റ്റുകളും ഇതിനകത്ത് സ്റ്റഫ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ UK-ക്കുള്ള കണ്ടെയ്നർ, അതുപോലെ തന്നെ നമ്മുടെ സൗദിക്കുള്ള കണ്ടെയ്നർ, ഇതെല്ലാം ഇപ്പോൾ പുറപ്പെടുകയാണ്. ദുബായ്ക്കുള്ള ഓൾറെഡി പുറപ്പെട്ടു. അപ്പോൾ ഈ കണ്ടെയ്നറിൽ ഇപ്പോൾ നിങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞ് കാണും ഇതിനകത്ത് എങ്ങനെയാണ് പ്രോസസ്സ് ചെയ്യുന്നത് ഫാക്ടറിക്കുള്ളിൽ, പിന്നെ അത് പാക്ക് ചെയ്യുന്നത്, ലോഡ് ചെയ്യുന്നത്, ഇതെല്ലാം കണ്ടു കാണും. അപ്പോൾ ഈ നമ്മുടെ ഈ പ്ലാന്റിൽ മുഴുവൻ ഇതുപോലുള്ള നമ്മുടെ സൗത്ത് ഇന്ത്യൻ ഫ്രോസൺ പ്രൊഡക്റ്റുകൾ പ്രോസസ്സ് ചെയ്യുകയും പാക്ക് ചെയ്യുകയും ലോഡ് ചെയ്യുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ വളരെ നന്നായി ഭംഗിയായിട്ട് സ്റ്റഫ് ചെയ്ത് ഈ കണ്ടെയ്നർ നേരെ നമ്മുടെ ഡെസ്റ്റിനേഷൻ എവിടെയാണോ അവിടുത്തെ പോർട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ തന്നെ കണ്ടെയ്നറുകൾ ആവശ്യമുണ്ടെങ്കിൽ, നമ്മൾ ഇതേപോലെ പ്രൊഡക്റ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രാൻഡിലോ അല്ലെങ്കിൽ ഞങ്ങളുടെ ബ്രാൻഡിലോ ഞങ്ങളത് പാക്ക് ചെയ്ത് നിങ്ങളുടെ കൺട്രികളിൽ എത്തിച്ചു തരുന്നതാണ്. ഇതുപോലുള്ള നല്ല പ്രൊഡക്റ്റുകൾ ആവശ്യമുള്ളവർക്ക് അത് ചെയ്തു തരുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റെന്തൊക്കെ പ്രൊഡക്റ്റുകൾ ആവശ്യമുണ്ടോ അതെല്ലാം നമ്മൾ ഇവിടുന്ന് ചെയ്തു തരുന്നതാണ്. കാരണം നമുക്കിവിടെ എല്ലാ സൗകര്യങ്ങളും എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അപ്പോൾ ആ കാര്യങ്ങളാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിൽ നമ്മുടെ ഫാക്ടറിയിൽ എന്തൊക്കെ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടു, അതുപോലെ ഇവിടെ പാക്ക് ചെയ്യുന്നത് കണ്ടു, കണ്ടെയ്നറുകൾ കണ്ടു. അപ്പോൾ ഇനിയിപ്പോൾ ഇതെല്ലാം നമ്മൾ വിദേശത്തേക്ക് അയക്കുകയാണ്. ഇനി അടുത്ത കണ്ടെയ്നറിൻ്റെ പ്രൊഡക്ഷൻ, അടുത്ത വർക്ക് പ്രൊഡക്ഷൻ ഇപ്പോൾ ഉടനെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടെ ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഒരുപാട് ഏകദേശം ഒരു 10 വർഷത്തെ എക്സ്പീരിയൻസ് ഈ എക്സ്പോർട്ട് രംഗത്തുണ്ട്.
ഒരുപാട് ആളുകൾക്ക് നമ്മൾ ഇതിൻ്റെ നമ്മുടെ കാര്യങ്ങളെല്ലാം സേവനങ്ങൾ നൽകുന്നുണ്ട്. ഒരുപാട് രാജ്യങ്ങളിലേക്ക് നമ്മളിപ്പോൾ അയക്കുന്നുണ്ട്. അതിനകത്ത് ഫ്രോസൺ പ്രൊഡക്റ്റുകൾ മാത്രമല്ല, സ്പൈസസ്, റൈസ്, പൾസസ്, ഒരുപാട് ഐറ്റങ്ങൾ, ഡ്രൈ ഐറ്റംസും എല്ലാം നമ്മൾ അയക്കുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ഏത് രാജ്യത്തേക്കായാലും എന്ത് പ്രൊഡക്റ്റുകളായാലും ഞങ്ങൾക്ക് ഇവിടുന്ന് അയക്കാൻ ഞങ്ങൾക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ട്. നിങ്ങൾ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ ഇമെയിലും ഫോൺ നമ്പറും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ ഞങ്ങളുടെ പ്രതിനിധികൾ നിങ്ങളെ <clears throat> contact ചെയ്തിട്ട് അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും. അതുപോലെ എക്സ്പോർട്ട് സംബന്ധമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. കാര്യം ഞങ്ങളുടെ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് കൊണ്ടും കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും. ഏത് ഡോക്യുമെൻറ്റേഷനും എല്ലാം നന്നായിട്ട് ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും Easy Exports channel watch ചെയ്യുന്ന എല്ലാവർക്കും ഇത് നല്ലൊരു അറിവായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും ഇതുപോലുള്ള കൂടുതൽ അപ്ഡേഷൻസ് ഇനിയും കാണുന്നതിന് നിങ്ങളെല്ലാം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു പരിപാടിയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.